നിത്യവും അപകടങ്ങൾ നടക്കുന്ന ആറ്റിങ്ങൽ കച്ചേരി ജംഗ്ഷനിലെ എൻഎച്ചിലെ മരണക്കുഴിയിൽ ആറ്റിങ്ങൽ കർഷക കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി വാഴ നട്ട് പ്രതിഷേധിച്ചു.
ആറ്റിങ്ങൽ നഗരസഭ അധികാരത്തിൽ വന്നതിന് ശേഷം ആറ്റിങ്ങലിന്റെ നാഷണൽ ഹൈവേ അടക്കം PWD റോഡടക്കം മുനിസിപ്പൽ റോഡുകളുടെ സ്ഥിതി വളരെ ദയനീയമാണ്. ജനങ്ങളുടെ ജീവന് ഭീഷണിയായി മാറിയിരിക്കുന്നു പല ഹൈവേകളും. പ്രത്യേകിച്ച് വളരെയേറെ ആഘോഷിച്ചപൂർവ്വം നടത്തിയ ഒരു ഹൈവേ നിർമ്മാണമാണ് ആറ്റിങ്ങലിന്റെ ഹൈവേ. ഈ ഹൈവേ ഇന്നൊരു മരണക്കെണിയായി മാറിയിട്ട് ഒരു വർഷമാകുന്നു. ഈ റോഡ് മാത്രമല്ല, ഇരു സൈഡിലുമുള്ള പാതകൾ, നടപ്പാതകൾ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്നു. നൂറുകണക്കിന് ആൾക്കാർ വീണ പരിക്കേറ്റ് ഗുരുതരമായ അവസ്ഥയിൽ കിടപ്പിലാണ്. ഈ ഹൈവേയിൽ ദിനംപ്രതി നൂറുകണക്കിന് അപകടം നടക്കുന്നു. ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന നിരവധി പേരുണ്ടെന്ന്. നിരുത്തരവാദപരമായ സമീപനമാണ് നാഷണൽ ഹൈവേ അതോറിറ്റി സ്വീകരിച്ചിരിക്കുന്നത്. നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് ഉത്തരവാദിത്ത ബോധമുള്ള ഉദ്യോഗസ്ഥന്മാർ ഈ ഓഫീസിലില്ല ഇന്ന്. നാഷണൽ ഹൈവേക്ക് പരാതി കൊടുത്താൽ അത് നഗരസഭയ്ക്ക് കൊടുക്കാൻ പറയും. നഗരസഭയ്ക്ക് പരാതി കൊടുത്താൽ അത് PWDക്ക് കൊടുക്കാൻ പറയും. PWDക്ക് കൊടുത്താൽ അത് നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് കൊടുക്കാൻ പറയും. ഈ നമ്മുടെ സ്ഥലത്തിന്റെ ഇക്കോ സിസ്റ്റം, പരിസ്ഥിതി, അതിന്റെ ചുറ്റുപാടും എന്താണെന്ന് അറിഞ്ഞുകൂടാത്ത ചില ഉദ്യോഗസ്ഥന്മാരാണ് നാഷണൽ ഹൈവേയുടെ കോട്ടും പാന്റും ഇട്ട് നടക്കുന്നത്.
പ്രസിഡന്റ് ഷൈജു ചന്ദ്രന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിപാടിയിൽ തുളസീദാസ്, കിരൺ കൊല്ലമ്പുഴ, എച്ച് ബഷീർ, എസ് ഭാസി, വിജയൻ സോപാനം, ജോയ്, ദിവാകരൻ പിള്ള, പ്രതാപൻ, വക്കം സുധ തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ സർക്കാരിന്റെ ജനദ്രോഹ നടപടികൾക്കെതിരെ ആണ് ഈ കർഷക കോൺഗ്രസ് ഇന്ന് ഈ സമരം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. 6 മാസങ്ങളായി ഈ റോഡ് ഈ അവസ്ഥയിൽ കിടക്കുന്നു. ഇതുവരെയും സർക്കാർ ഇത് നോക്കുകുത്തിയായി ഇട്ടിരിക്കുകയാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇതിനെതിരെ പ്രതിഷേധിച്ചിട്ടില്ല. അതാണ് നമ്മൾ ഇന്ന് ഈ സമരം ഇവിടെ സംഘടിപ്പിക്കാൻ കാരണം. ഒട്ടനവധി അപകടങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. രാത്രി മഴ പെയ്തു കഴിഞ്ഞാൽ ഇവിടെ അപകടങ്ങളുടെ കൂമ്പാരമാണ്. ഇതിന് ഒരു പരിഹാരം, ശാശ്വത പരിഹാരം കാണണം എന്ന് എന്ന് പറഞ്ഞുകൊണ്ട് കർഷക കോൺഗ്രസ് ഈ സമരം ഇത് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്.
ആറ്റിങ്ങൽ നഗരസഭയുടെ ഹൃദയഭാഗത്താണ് ഇന്ന് ഈ കുഴി രൂപപ്പെട്ടിരിക്കുന്നത്. അത് ഇന്നും ഇന്നലെയല്ല, കുറേ നാളുകളായി. നിരവധി പരാതികൾ കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നും യൂത്ത് കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നും പരാതികൾ കൊടുത്തിട്ടും യാതൊരു ശാശ്വത നടപടി ഉണ്ടായില്ല. ഇന്നലെ 11:45-ന് ഒരു അപകടമുണ്ടായി. ആ അപകടമുണ്ടായ ആളെ കൈക്ക് ഗുരുതരമായ പരിക്കുണ്ട്. അതറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണിന്ന് കർഷക കോൺഗ്രസിൻ്റെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ഷൈജു ചന്ദ്രൻ ഇന്നിവിടെ ഒരു പ്രതിഷേധം സൂചിപ്പിക്കാനിടയായത്. അപ്പോൾ ആറ്റിങ്ങലിന്റെ മൂക്കിന് താഴെ കിടക്കുന്ന, ആയിരക്കണക്കിന് ആളുകൾ സഞ്ചരിക്കുന്ന, ആറ്റിങ്ങലിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു റോഡിന്റെ ഒരു കുഴി പോലും നേരാവണ്ണം ശരിയാക്കാൻ പറ്റാത്ത നഗരസഭ എങ്ങനെയാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നതെന്ന് ജനം ചിന്തിക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്.
HP News 24x7.
ഇന്ന് നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ദിൽഷയുടെ കല്യാണപ്പട്ട് തിരഞ്ഞെടുക്കുന്ന ദിവസമാണ്. അവൾക്കായി തിരഞ്ഞെടുക്കുന്നതെല്ലാം മികച്ചതായിരിക്കണമല്ലോ. ഒരു മഴ പെയ്തതുപോലെയാണ് വർഷങ്ങൾ കടന്നുപോയത്. കുട്ടിക്കാലത്ത് നിങ്ങളുടെ കളിയും ചിരിയും സൗഹൃദവുമെല്ലാം ഇന്നും എന്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു.
ദിൽഷക്കുട്ടി.
പട്ടുപോലെ മൃദുലമായ നിങ്ങളുടെ സ്നേഹബന്ധവും നിഷ്കളങ്കതയും എല്ലാവർക്കും മാതൃകയായിരുന്നു. നമ്മുടെ രണ്ട് കുടുംബങ്ങളുടെയും ആത്മബന്ധം ദൃഢമാക്കിയത് നിങ്ങളുടെ നല്ല നിമിഷങ്ങളിൽ പങ്കുവച്ച സ്നേഹം മാത്രമാണ്. പ്രായമേറും തോറും നിങ്ങളുടെ ഇഷ്ടത്തെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു, ഒപ്പം ഞങ്ങളെയും. പക്ഷേ
മോളുടെ വിവാഹത്തിന്റെ ആദ്യ ലെറ്റർ നിനക്കാണ്.
നിന്റെ കല്യാണത്തെക്കുറിച്ച് അറിയുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടിയിരുന്നത് അവളായിരുന്നു.
അച്ഛാ.
പട്ടുനൂലിൻ മൃദുലമോടെ ചേർന്നതോ ഈ ആത്മബന്ധം? ഒരു കിനാത്തൂവലായി എന്നിലായി ഒഴുകി
അച്ഛാ, എങ്ങനെയുണ്ട്?
സുന്ദരിയായിട്ടുണ്ടല്ലോ.
നീ അണയുമോ തിന്നലാ.
വാത്സല്യത്തിന്റെ മാധുര്യം, അകലങ്ങളിലെ അടുപ്പം. പൂജ ഗ്രൂപ്പ്, കൊല്ലം, ആറ്റിങ്ങൽ.